Palakkad ഗ്യാസ് പൊട്ടിത്തെറിച്ച അപകടം. മാങ്ങോട് സ്വദേശികളായ സഹോദരങ്ങൾക്ക് പരിക്ക്. ഇരുവരെയും Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? ഈ പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം Palakkad പുതുനഗരത്തുണ്ടാകുന്നത്. പുതുനഗരം മാങ്ങോട് സ്വദേശികളായിട്ടുള്ള സഹോദരങ്ങൾക്കാണ് ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറിയിൽ പരിക്കേൽക്കുന്നത്. ഇവർ സഹോദരങ്ങളായ, അതായത് മാങ്ങോട് സ്വദേശികളായിട്ടുള്ള ഷെരീഫ് 40 വയസ്സുകാരനാണ്. ഇവരുടെ സഹോദരി 28 വയസ്സുകാരിയാണ്. ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നതെന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് സമീപത്തുണ്ടായിരുന്ന ആളുകൾ വലിയ ശബ്ദം കേൾക്കുന്നു, ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം കേൾക്കുന്നു. ആ സമയത്ത് ആളുകൾ അവിടേക്ക് എത്തി നോക്കുമ്പോൾ ഷെരീഫും അവരുടെ സഹോദരിയും ഈ വീടിനകത്ത് പരിക്കേറ്റ നിലയിൽ കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം സഹായത്തോടു കൂടി രണ്ടുപേരെയും ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും ഞാനിപ്പോൾ നിൽക്കുന്ന Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവിടേക്ക് എത്തി പരിശോധന നടത്തിയപ്പോൾ ഷെരീഫിന്റെ ദേഹത്ത് ഗുരുതരമായിട്ട് പരിക്കുകൾ ഉണ്ട് എന്ന് ഡോക്ടർമാർ കണ്ടെത്തുകയായിരുന്നു. ശേഷം ഉടൻ തന്നെ ഇപ്പോൾ ഷെരീഫിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഷെരീഫിന്റെ സഹോദരി ഇപ്പോഴും Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പുതുനഗരം പോലീസ് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രാഥമികമായി പോലീസ് പറയുന്നു ഒരു പൊട്ടിത്തെറി ഉണ്ടായതായിരിക്കാം, വീട്ടിനകത്ത് ഗ്യാസോ മറ്റോ പൊട്ടിത്തെറിച്ചതായിരിക്കാം ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. പക്ഷേ കൂടുതൽ പരിശോധനകൾ നടത്തണം. ആ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. Palakkad പുതുനഗരം മാങ്ങോട് വെച്ചാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഏതായാലും ഷെരീഫ് പുതുനഗരം മാങ്ങോട് സ്വദേശിയാണ്. ഷെരീഫ് 40 വയസ്സുകാരനാണ്. ഷെരീഫിനെയും സഹോദരി 28 വയസ്സുകാരിയായ സഹോദരിയും പെട്ടെന്ന് തന്നെ നാട്ടുകാരും ബന്ധുക്കളും ആശുപത്രിയിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ഷെരീഫിന്റെ കാലിനുൾപ്പെടെ ഗുരുതരമായിട്ട് പരിക്കുകൾ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഷെരീഫിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. പൊള്ളലിന് സമാനമായിട്ടുള്ള പരിക്കുകളാണ് ഷെരീഫിനും സഹോദരിക്കും ഏറ്റിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന വിവരമെന്ന് പറയുന്നത്. ഏതായാലും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുൾപ്പെടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പരിശോധനയും നിലവിൽ പുതുനഗരം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.